പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി chelakkara നിയോജക മണ്ഡലത്തിലെ 9 ഗ്രാമപഞ്ചായത്തുകൾ പ്രവർത്തന പരിധിയാക്കിക്കൊണ്ട് രൂപീകരിച്ച ചേലക്കര എസ് സി യുവ ലേബേഴ്സ് ആൻഡ് സ്കിൽഡ് വർക്കേഴ്സ് കോൺട്രാക്ട് cooperative സൊസൈറ്റിയുടെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
സംഘം പ്രസിഡന്റ് എം ആർ രതിമോഹൻ അധ്യക്ഷത വഹിച്ചു. SC/ST corporation chairman you are Pradeep, മന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി K K Muraleedharan, Pazhayannur block panchayat president Ashraf, Vallathol Nagar, Panjal, Mullurkara, Varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ, വി തങ്കമ്മ, ഗിരിജ മേലേടത്ത്, പി പി സുനിത, സിപിഐഎം നേതാക്കളായ എം സുലൈമാൻ, നന്ദകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സംഘം honorary secretary Mridul Rajendran, vice president Vineetha T U എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിനെ കൂടുതൽ ജനകീയവൽക്കരിക്കാനും അതോടൊപ്പം തന്നെ അതിനെ ജനങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്ന പ്രസ്ഥാനമായിട്ട് കൂടുതൽ വളർത്തിയെടുക്കാനും വേണ്ടിയുള്ള വലിയ പദ്ധതിയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടത്തി വരുന്നത്. നമ്മൾ ഈ വർഷം നമ്മുടെ സഹകരണ മേഖലയിൽ, പ്രത്യേകിച്ചും SC/ST സഹകരണ മേഖലയിൽ ഏകദേശം 14 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് പുനർജനി എന്ന ഒരു പദ്ധതി നടപ്പിലാക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന SC/ST സഹകരണ സംഘങ്ങളുണ്ട്. അത് വ്യവസായ സഹകരണ സംഘങ്ങളുണ്ട്, ഫിഷറീസ് മേഖലയിലുള്ള സംഘങ്ങളുണ്ട്, മറ്റ് മേഖലയിലൊക്കെ തന്നെയുള്ള സംഘങ്ങളുണ്ട്. അപ്പോൾ ആ സംഘങ്ങളുടെ എല്ലാം പ്രവർത്തനമെടുത്ത് പരിശോധിക്കുമ്പോൾ അത് വേണ്ടത്ര ആകുന്നില്ല. നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ 800-ലധികം സംഘങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിൽ നാമമാത്രമായിട്ടുള്ള സംഘങ്ങൾ മാത്രമാണ് ലാഭത്തിലും നഷ്ടത്തിലുമല്ലാതെ പ്രവർത്തിക്കുന്നത്. മഹാഭൂരിപക്ഷവും ഡിഫണ്ടായെന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം അത്തരം സംഘങ്ങളെ പുനരുദ്ധരിക്കാൻ വേണ്ടിയാണ് പുനർജനി എന്നുള്ളൊരു പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി സഹകരണ വകുപ്പ് തീരുമാനിച്ചത്.
VCV news, Chelakkara.